ഞാൻ Dr Madhu G കണ്ടത്തിൽ, ഹരിപ്പാട്. മദ്യപാനികൾക്ക് അവരെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നതിനുള്ള മരുന്നുകൾ കൊടുക്കുന്നത് അവരുടെ ശരീരത്തിന് ദോഷമാണ് എന്നൊരു ചോദ്യമുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ തെറ്റായ കൂട്ടുകെട്ടുകളിൽ ചെന്നുപെടുന്നത് കൊണ്ടും മാനസികമായ ചില സമ്മർദ്ദങ്ങൾ കൊണ്ടും സാമ്പത്തിക പ്രശ്നങ്ങൾ കൊണ്ടും ഒരുപക്ഷെ മാനസിക രോഗങ്ങൾ കൊണ്ടും പിന്നീട് വീട്ടിലെ സ്വസ്ഥതയില്ലായ്മ, അത് അന്തഛിദ്രം കൊണ്ടുമൊക്കെയാണ് പലപ്പോഴും ആളുകൾ മദ്യത്തിന് അഡിക്റ്റായി പോകുന്നത്. ഈ മദ്യം ഇങ്ങനെ തുടർന്ന് പോകുന്ന അവരുടെ ശരീരത്തിനും മനസ്സിനും പ്രശ്നമാണെന്നും ഒരുപക്ഷെ മദ്യത്തിന്റെ അളവ് കുറയ്ക്കുകയോ മദ്യം നിർത്തുകയോ ചെയ്യുമ്പോൾ കൂടുതൽ കോംപ്ലിക്കേഷൻസ് ഉണ്ടാകും എന്നുള്ളതും പൊതുജനത്തിന് പൊതുവെ അറിവുള്ള കാര്യമാണ്. മദ്യം തുടർന്ന് കഴിച്ചു പോകുമ്പോൾ കരളിനുണ്ടാകുന്ന പ്രശ്നങ്ങൾ കാരണം ഉണ്ടാകുന്ന മഞ്ഞപ്പിത്ത രോഗം, അതുകൂടാതെ വയറ്റിലും ശരീരത്തും വെള്ളം കെട്ടിയുണ്ടാകുന്ന പ്രശ്നങ്ങൾ, അതോടൊപ്പം തന്നെ രക്തം ഛർദ്ദിച്ചുണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ മരണത്തിലേക്ക് കലാശിക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ മദ്യപാനികൾ വീട്ടിലുണ്ടാകുന്ന കൂടുതൽ പ്രശ്നങ്ങളുണ്ട്. ജോലിക്ക് പോകാതിരിക്കുക, അത് കാരണമുള്ള സാമ്പത്തിക പ്രശ്നങ്ങൾ, വീട്ടിലെ വഴക്കും ബഹളങ്ങളും, കുഞ്ഞുങ്ങൾ വഴിതെറ്റുക, ഇവർ പോയി പ്രശ്നങ്ങളിൽ വഴക്കിലും വക്കാണത്തിലൊക്കെ പെട്ടുപോകുക, കുത്തും കേസും ഒക്കെ ഉണ്ടാകും. അതുപോലെ തന്നെ മയക്കുമരുന്നിനും ഒക്കെ തന്നെ ഇവർ വീണ്ടും അഡിക്റ്റ് ആകുന്ന ടെൻഡൻസിയൊക്കെ ഉണ്ട്. അതോടൊപ്പം തന്നെ മിക്ക മദ്യപാനികൾക്കും ആക്സിഡന്റ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ പലരും ആത്മഹത്യ ചെയ്യുന്നുമുണ്ട്. അതിനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിലാണ് നമ്മൾ മദ്യത്തിന് ചികിത്സ വേണോ എന്നുള്ളത് തീരുമാനിക്കുന്നത്. മദ്യത്തിനുള്ള മരുന്ന് പലതരം മരുന്നുകളുണ്ട്. ഒന്ന്, മദ്യത്തിനുള്ള ഒരു ആസക്തി അഥവാ ആക്രാന്തം കുറയ്ക്കാനുള്ള മരുന്നുകളുണ്ട്. അതോടൊപ്പം തന്നെ മദ്യത്തിനോടൊരു വെറുപ്പ് മനസ്സിൽ സൃഷ്ടിക്കാനുള്ള മരുന്നുകളുണ്ട്. അതുപോലെ മദ്യം നിർത്തിക്കഴിയുമ്പോൾ ഉണ്ടാകുന്ന വിവിധങ്ങളായ ശാരീരികവും മാനസികമായ പ്രശ്നങ്ങൾക്ക് അവ പരിഹരിക്കുന്നതിനുള്ള മരുന്നുകൾ ലഭ്യമാണ്. അതോടൊപ്പം തന്നെ ആ രോഗിയുടെ പൊതുവായ ആരോഗ്യസ്ഥിതി മെച്ചപ്പെടുന്നതിനുള്ള മരുന്നുകൾ കൊടുക്കുന്നു. അതുപോലെ അവർക്ക് വേണ്ട കൗൺസിലിംഗും ഇതെല്ലാം കൂടെ ചേർന്ന് പോകുമ്പോഴാണ് മദ്യം അവർക്ക് നിർത്താനുള്ള സാധ്യത ഉണ്ടാകുന്നത്. അതോടൊപ്പം തന്നെ വീട്ടിലെ ചില ചില പ്രശ്നങ്ങൾ പരിഹരിക്കാവുന്നതൊക്കെ പരിഹരിച്ച് അവർക്കൊരു നല്ല അന്തരീക്ഷം ഉണ്ടാക്കി കൊടുക്കേണ്ടതും വീട്ടുകാരുടെ ആവശ്യമാണ്. എന്തുതന്നെയായാലും നമുക്കറിയാവുന്നത് മദ്യം നിർത്തിക്കഴിയുമ്പോൾ, മദ്യപാനത്തിന് മരുന്ന് കൊടുക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം മദ്യം നിർത്തുക എന്നുള്ളതാണ്. നിർത്തിക്കഴിയുമ്പോൾ ചില പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. മദ്യത്തിന്റെ അളവ് കുറയ്ക്കുമ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. പക്ഷേ അതൊക്കെ നമുക്ക് പരിഹരിക്കാവുന്ന കാര്യമാണ്. മരുന്ന് കൊണ്ടുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാം. മദ്യം കൊണ്ടാണ് ഉണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് പലപ്പോഴും പരിഹാരം ഇല്ലാതായിരിക്കുന്നത്. എന്ത് തന്നെയായാലും തീർച്ചയായിട്ടും രോഗികൾക്ക് മരുന്ന് കൊടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അവർ നമുക്ക് കൂട്ടായ പ്രയത്നത്തിലൂടെ അവരെയെല്ലാം നമുക്ക് മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാനും വീട്ടിലും സമൂഹത്തിലുമൊക്കെ തന്നെ സന്തോഷം പുലരാനുമൊക്കെ ഇടയാകും. എല്ലാവരുടെയും സഹകരണം ഇതിന്മേലുണ്ടാകണം. മദ്യപാനത്തിന് മരുന്ന് കൊടുക്കുന്നത് കൊണ്ട് ഒരു ദോഷവുമില്ല. അവരെ അതിൽ നിന്ന് പിന്തിരിപ്പിച്ച് പൊതുധാരയിലേക്ക് കൊണ്ടുവരാൻ എല്ലാവരുടെയും ഭാഗത്തുനിന്ന് ശ്രമം ഉണ്ടാകണം. അതോടൊപ്പം പറയാനുള്ള ഒരു കാര്യം, നമ്മുടെ മാർക്കറ്റിലൊക്കെ ലഭ്യമായ പേരെഴുതാത്ത ഒത്തിരി മരുന്നുകളുണ്ട്, പാക്കറ്റിൽ കിട്ടുന്ന പൊടികളും മറ്റും. അതൊന്നും വാങ്ങിക്കൊടുക്കരുത്. കാരണം ഒരു ഡോക്ടർ നിർദ്ദേശപ്രകാരം തന്നെ ചെയ്യണം. എങ്കിലേ മരുന്നിന് റിയാക്ഷൻ വല്ലതും ഉണ്ടായാൽ അതിനുള്ള പൂർണ്ണമായ ഒരു ചികിത്സ രോഗിക്ക് കൊടുക്കാൻ സാധിക്കും. Okay, thank you.